Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ ജാസ്മിനും അപ്സരയും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ടാണ്. മോർണിംഗ് ടാസ്ക് ഈ പ്രാവശ്യം ബിഗ് ബോസ് അപ്സരയ്ക്കാണ് കൊടുത്തത്. ഇന്നലെ അർജുനായിരുന്നു. അപ്പോൾ അപ്സരയ്ക്ക് കൊടുത്ത ടാസ്ക് അന്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മുടെ അന്യൻ എന്ന് പറയുന്ന വിക്രമിന്റെ സിനിമയിലെ അമ്പി, റമോ, അന്യൻ ഈ മൂന്ന് ക്യാരക്ടറും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യുക എന്നാണ് നമ്മുടെ അപ്സരയ്ക്ക് കൊടുത്ത ടാസ്ക്. ടാസ്ക് കിട്ടിയ ഉടനെ അപ്സര ആദ്യം പോകുന്നത് ജിന്റോന്റെ അടുത്താണ്. ജിന്റോന്റെ അടുത്ത് പോയിട്ട് ഇന്നലത്തെ എന്താണ് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഞങ്ങൾക്ക് പോയിന്റ് തരാഞ്ഞത് എന്താണോ എന്നുള്ള രീതിയിൽ അന്യന്റെ മാതിരിയൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പ്രൊവോക്കിങ് ചെയ്യുന്ന രീതിയിൽ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിനുശേഷം ജാസ്മിന്റെ അടുത്താണ് വരുന്നത്. ജാസ്മിന്റെ അടുത്ത് വന്ന് നല്ല രീതിയിൽ മോന്തക്കിട്ട് ഇങ്ങനെ തേമ്പെന്നൊക്കെ ഉണ്ട്. കിട്ടിയ അവസരം മുതലാക്കി എന്നൊക്കെ പറയുന്ന പോലെ ജാസ്മിന്റെ മുഖത്ത് ഇങ്ങനെ താടിക്ക് തട്ടുക എന്നൊക്കെ പറയൂലേ, അമ്മാതിരി പരിപാടിയൊക്കെ ചെയ്തിട്ട് കൂടുതലും അന്യനെയാണ് കാണിക്കുന്നത്. ടാസ്ക് മനോഹരമായോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടി വരും. കാരണം കൂടുതൽ അന്യൻ എന്നുള്ള ആ ഒരു വേഷമാണ് ചെയ്യുന്നത്. റെമോയും അതുപോലെ തന്നെ അമ്പിയും ആ ഒരു ക്യാരക്ടറിനെ പറ്റി വലിയ പിടുത്തമില്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ സിനിമ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ആ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് പുള്ളിക്ക് പറ്റുന്നില്ല. അന്യനാണ് കൂടുതൽ കേന്ദ്രീകരിച്ച് ചെയ്യുന്നത്. എല്ലാ കണ്ടസ്റ്റൻസിനോടും അന്യന്റെ രൂപത്തിലാണ് അപ്സര പെരുമാറുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ജാസ്മിന്റെ മോന്തക്കിട്ട് തേമ്പുന്നുണ്ട്. ടാസ്കിന് ശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, എന്തായാലും കിട്ടിയ അവസരം മുതലാക്കിയതുപോലെ തോന്നി, സീരിയസ് ആയിട്ട് ടാസ്ക് ചെയ്തതുപോലെ എനിക്ക് തോന്നി, കിട്ടിയ അവസരത്തിൽ എന്റെ മോന്തക്കിട്ടൊക്കെ തേമ്പി എന്നൊക്കെ ജാസ്മിൻ അവിടെ നിന്ന് മറ്റുള്ള കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഈ സമയത്ത് ചോദിക്കുന്ന ഒരു കാര്യം, ഈ ഫൈറ്റിനെ പറ്റിയാണോ നിങ്ങൾ എല്ലാവരും ഇന്നലെ കൊട്ടിഘോഷിച്ചത്? ഭയങ്കരമായൊരു ഫൈറ്റ് ജാസ്മിനും അപ്സരയും തമ്മിലുണ്ടായി മോർണിംഗ് ടാസ്കിന്റെ ഭാഗമായിട്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ് വെച്ച് ഈ ടാസ്ക് അല്ല അത്. മറ്റൊരു പ്രശ്നം ജാസ്മിനും അപ്സരയും തമ്മിൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ അതിന്റെ സ്റ്റാർട്ടിങ് ഈ ഒരു ടാസ്കിൽ നിന്നായിരിക്കാം. നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ് വെച്ചിട്ട് ജാസ്മിന്റെ ഭർത്താവും അമ്മയും ബിഗ് ബോസ് ഹൗസിൽ ഉള്ള സമയത്താണ് ജാസ്മിനും അപ്സരയും തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നത്. എന്തോ പ്ലേറ്റ് ഒക്കെ എടുത്ത് വീശി എന്നാണ് കേൾക്കുന്നത് ജാസ്മിൻ അപ്സരയ്ക്ക് നേരെ. അപ്പൊ അതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയിട്ടില്ല. 100% അല്ലെങ്കിൽ 200% ഉറപ്പ് പറയാണ്, ജാസ്മിൻ പുറത്താവുന്ന രീതിയിലോ അല്ലെങ്കിൽ അപ്സര പുറത്താവുന്ന രീതിയിലോ ഒരു ഫിസിക്കൽ അസോൾട്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരുപാട് വീഡിയോസ് ഇന്നലെ കണ്ടു. 200% ഉറപ്പ് പറയാണ്, ആരും പുറത്തായിട്ടില്ല, അത്തരത്തിലൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് അത് പോയിട്ടില്ല. അതിനു മുന്നേ തന്നെ കണ്ടസ്റ്റൻസും എല്ലാവരും തമ്മിൽ പിടിച്ചു, അവരെയൊക്കെ സമാധാനിപ്പിച്ചു എന്ന് തന്നെയാണ് അറിയാൻ പറ്റുന്നത്. എന്തായാലും ഇന്നത്തെ ലൈവിൽ അപ്സരയുടെ ഭർത്താവ് വന്ന് ചില ഗെയിം ചേഞ്ചിങ് മൊമെന്റുകൾ കൊണ്ടുവരുന്നുണ്ട്. പല കണ്ടസ്റ്റൻസിനും അത് നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മൾ അറിഞ്ഞൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഫൈറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പൊ നമ്മളെ കുറ്റം പറഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു ഫൈറ്റ് അല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും പറഞ്ഞ ആ ഒരു ഫൈറ്റ് നടക്കുന്ന സമയത്ത് ഈ പറയുന്ന അപ്സരയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിലുണ്ട്. ഇതുവരെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറിയിട്ടില്ല. ഇത് രാവിലെ തന്നെ ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ടാസ്ക് ആണ്. അപ്പൊ എന്തായാലും അന്യനായിട്ട് അപ്സര വിലസുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇനി ഫൈറ്റ് ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് ബിഗ് ബോസ് എത്തരത്തിലാണ് ഇത് ലൈവിൽ പ്രസന്റ് ചെയ്യുന്നതും കൂടി നോക്കണം. നമ്മൾ അറിഞ്ഞ രീതിയിൽ ബിഗ് ബോസ് അത് പ്രസന്റ് ചെയ്തില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. എപ്പിസോഡിൽ നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, അത് തന്നിഷ്ടം പോലെയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പിസോഡ് കാണാറില്ല. എന്തൊക്കെയായാലും ലൈവിൽ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.